ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു Breakfast റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ക്യാരറ്റായിരുന്നു. മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അതിലോട്ട് കുറച്ച് പാലും ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലടിച്ച് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ക്യാരറ്റും പാലും കൂടി അരച്ചെടുത്തിട്ടുള്ളത് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ടേക്ക് നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്രയാണോ ചെയ്തെടുക്കുന്നത് അതിന് കണക്കായിട്ട് ക്യാരറ്റൊക്കെ ഉപയോഗിക്കാം. അതുപോലെ കുഴച്ചെടുക്കാൻ ഞാൻ പാല് തന്നെയാണ് ഉപയോഗിച്ചത്, വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കിനി വെള്ളം ഒഴിച്ച് കുഴക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ പാൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു മാവ് കുഴച്ചിട്ട്. അപ്പം തന്നെ ചുട്ടെടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. സാധാരണ ചപ്പാത്തിക്കൊക്കെ ഉരുളകളാക്കിയെടുക്കുന്ന പോലെ ചെയ്തെടുക്കാം. അതില്ലെങ്കിൽ പൂരിയുടെ ഒരു സൈസിൽ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ പൂരിയുടെ സൈസിലാണ് റെഡിയാക്കിയെടുത്തിട്ടുള്ളത്. മുഴുവൻ നമുക്ക് അതുപോലെ പരത്തിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. പക്ഷേ നമ്മൾ ഒന്നുകിൽ ബട്ടറോ നെയ്യോ ഉപയോഗിച്ച് ചുട്ടെടുക്കുമ്പോഴായിരിക്കും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിനിത് ബട്ടറിലാണ് ചുട്ടെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ ഒന്നും വേണ്ടാന്നാണെങ്കിൽ സാധാരണ നമ്മൾ ചപ്പാത്തി ഒന്നും ഉപയോഗിക്കാതെ ചുട്ടെടുക്കാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ വേണമെങ്കിലും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ബട്ടറോ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒന്നുകൂടി ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ബട്ടറിലാണ് ചെയ്തത്. നെയ്യ് ഇഷ്ടമുള്ള കുട്ടികൾക്ക് നെയ്യിൽ വേണമെങ്കിൽ നിങ്ങൾ ചുട്ടെടുത്ത് കൊടുക്കുക. അപ്പോൾ ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ ഒരു അടിപൊളിയായിട്ടുള്ള Breakfast തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നല്ലൊരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന തക്കാളി ചട്നി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള Recipe ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.